കട്ടപ്പന വെള്ളയാംകുടി സരസ്വതി സ്കൂളും കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി പത്താമത് അന്തർദേശീയ യോഗാ ദിനവും സംഗീത ദിനവും ആചരിച്ചു. ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
കട്ടപ്പന വനിതാ help line A S I Ambili K K ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ എം ഡി ഷിബു അധ്യക്ഷത വഹിച്ചു. വിമുക്തി നോഡൽ ഓഫീസർ സാബുമോൻ എം സി ലഹരിയുടെയും അവയുടെ ദൂഷ്യവശങ്ങളെയും ചൂണ്ടിക്കാട്ടി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ ഉത്തേജിപ്പിക്കുന്ന യോഗയുടെ പ്രാധാന്യത്തെപ്പറ്റി കൃഷ്ണകുമാർ ബ്രഹ്മകുമാരീസ് മുഖ്യപ്രഭാഷണം നടത്തി. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ചിത്രരചനാ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. News bureau, Kattappana. Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.